ആയി മുത്തുമണികളെ, എന്തൊക്കെയാ കഥ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? കണ്ടങ്ങളെ കൊച്ചി ഹെൽമെറ്റ് ഒക്കെ ഇട്ട് സുന്ദരിക്കുട്ടി, ഞാനും എൻ്റെ മൂത്ത മകളും കൂടി അ- അസ്വ അല്ലേ? ആയി പറഞ്ഞാ ആയി. ഞങ്ങൾ ഇന്നിങ്ങനെ വന്നു നമ്മുടെ കാച്ചടി കരിമ്പില് കക്കാട് ഭാഗത്ത് പിന്നെ കൊളപ്പുറം അവസ്ഥകളൊക്കെ ഒന്ന് അറിയണ്ടേ മക്കളെ? ഒന്നുമില്ല, നേരെ ലൈക്ക് കമന്റ് ഒക്കെ അടിച്ചു എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കണ്ട് പോയിക്കോളി. എന്താ പറയുക, രാവിലെ തന്നെ നല്ല ഈ രാവിലത്തെ വെയിലുണ്ട് ഭയങ്കര സൗന്ദര്യം കൂടും ഉള്ളിൽ, മനസ്സിലാട്ടാ, പുറത്തല്ല. അപ്പൊ എല്ലായിടും നല്ല മാത്രം നേർന്നുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. മക്കളെ, ഈ കാണുന്ന ടേണിംഗ് ആണ് നമ്മളെ കാച്ചടി കരിമ്പില് ഭാഗമാണ്, കാച്ചടി ഭാഗമാണ്. കാച്ചടി കഴിഞ്ഞിട്ടാണ് ഇനി കരിമ്പില്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഒരു കൊച്ചു എന്താ അണ്ടർപാസ് ഉണ്ട് നമ്മളെ ഇവിടെ കരിമ്പില്. അപ്പൊ ജുമാ മസ്ജിദിന്റെ അടുത്തൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി അത് കാണണമെങ്കിൽ ഇവിടെ ഒരു അഞ്ഞൂറ് മീറ്ററോളം അവിടെ എന്താ പ്രത്യേകിച്ച് ബമ്പം പണി എന്തോ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണണ്ടേ. പിന്നെ ആക്കണേ കാച്ചടിക്കുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഒരു പുഴ ഭാഗത്തേക്ക് പോണ ഒരു റോഡുണ്ട്. പുഴന്റെ ഭാഗത്തേക്ക് പോണ റോഡ് എന്നൊക്കെ പറഞ്ഞേക്കാം. ഇത് ശരിക്കും ഏത് പുഴയാണെന്ന് അള്ളാവായാലോ ആക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത് കണ്ട നിങ്ങൾ വൺ സൈഡ് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഇവിടെ ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കരിമ്പിലെ അണ്ടർപാസിന്റെ മുകളിലാണ് ഒരു കൊച്ചു അണ്ടർപാസ്, ഒരു നാലഞ്ചോ മീറ്റർ വീതം രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് കയറാം, എന്നാലും കുഴപ്പമില്ല. എന്നാൽ വിരുന്നേരം എന്നാ ഉണ്ടെങ്കിലോ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയി കണ്ട് കുടുങ്ങുന്നില്ല. ഓറഞ്ച് കാപ്പിളിനൊക്കെ പെട്ടെന്ന് മണ്ടാൻ കഴിയും. അപ്പൊ ഡിവൈഡറിന്റെ വർക്ക് ഇതാ ഒരു സൈഡ് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ഇതിന് മേലെ എല്ലാം കൂടി കൂട്ടി ജോയിന്റ് ആക്കിയിട്ട് ഇങ്ങനെ എയ്റ്റ് എമ്മിന്റെ രണ്ട് കമ്പിയും കണ്ടങ്ങളും വെക്കുന്നുണ്ട്. ഈ കമ്പിയും കണ്ടങ്ങളൊക്കെ വെച്ചിട്ട് നേരെ മൊത്തത്തിൽ പുട്ടിപ്പണി സിമെന്റ് അതിനുള്ള പൊടിയാണ് ഈ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ഡാറിങ് ചപ്പാത്തി കമ്പനി വളരെ ഉഷാറാണ്. പിന്നെ നമ്മളെ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, ഇഷ്ടപ്പെട്ടാൽ മാത്രം മക്കളെ. പിന്നെ നമ്മളായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ നമ്മളെ Bappu's world Instagram page ഒന്ന് പോയേക്ക്. നമ്മളെ പടവ് വീടുപരമായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ നല്ല നല്ല മോഡലും മതിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ടാൽ അതൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് കരിമ്പിൽ ജുമാ മസ്ജിദിന്റെ ഭാഗമാണ്. പക്ഷെ അവിടെ കുറച്ച് ഏരിയകളുണ്ട്. നമ്മളെ പഴയ റോഡിന്റെ ടേണിങ്ങിലാണ് ഇപ്പോൾ നമ്മളെ ബോളോറോ നിൽക്കുന്നത്. പിന്നെ ആ ഈ മദർസ് ഇതാ, ഈ മദർസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാലാണ് ഒരു രണ്ട് വീടിന്റെ അപ്പുറത്താണ് എൻ്റെ പ്രിയതമയുടെ വീട്. I mean പടച്ചോനെ എനിക്ക് തന്ന എൻ്റെ ഭാര്യൻ്റെ വീടാണ് ഇവിടെ ഇതിൻ്റെ അപ്പുറത്തും. പണ്ട് ഞാനും ഭാര്യം പറഞ്ഞു നമ്മളെ ദുരന്തന്നെ അന്ന് പടച്ചോനെ, അതൊക്കെ തമാശ കേട്ടാ. എന്തായാലും ഇപ്പൊ നമ്മൾ കക്കാട് ഓവർപാസിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മള് സാബിത്ത് ഫിഷംജി ഫിഷംജിന്റെ നാടാണിത് കരിമ്പില്. ഫിഷംജിന്റെ കട കഴിഞ്ഞിപ്പോ അവിടെ നൂറ് മീറ്റർ അപ്പുറത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണ്ട കുട്ടികളിങ്ങനെ സ്കൂൾക്ക് പോകാൻ കാത്തിക്കാണ്. എന്താ സംഭവം അല്ലേ, കുട്ടികൾ ഭയങ്കര സെറ്റപ്പിലാ. ഇനിയിപ്പോ നമ്മളെന്താ പറയാ, നമ്മളെ ഈ കക്കാട് അണ്ടർപാസിന്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പൊ ആ ലോറി ഏരിയ വരുന്നത്. പിന്നെ ആ ലോറിന്റെ ബാക്ക് കൂടി പോയിട്ടുണ്ടെങ്കിൽ കക്കാടിന്റെ ഉള്ളിൽ കൂടിയാണ് കടന്നു പോകാൻ പറ്റിയ വല്ല അൽഹംദുലില്ലാ എന്നൊക്കെ പറയാം. പിന്നെ ഇസഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കടകൾ, പിന്നെ അടിപൊളിയായിട്ട് ബാബാന്റെ സ്ഥിരം ഹോട്ടൽ ഉണ്ടായിരുന്നല്ലോ, കെ ടി മാർബിളിന്റെ കടകളും കാര്യങ്ങളും അതൊക്കെ പിന്നെ നമ്മളെ സൈഡിലാണ്. അതുകൊണ്ട് വലിയ ബേജാറൊന്നുമില്ല. പിന്നെ കക്കാട് സൽഫി മസ്ജിദ്, അതിന്റെ ഭാഗമാണ് ആ കാണുന്നത്, ആ സർവീസ് റോട്ടിലാണ്. പിന്നെ ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ എച്ച് പി, അതൊക്കെ നിലവിലുള്ള ഒഴിവാക്കിയിരിക്കണേ. ഇനി നമുക്ക് വിധി ഉണ്ടെങ്കിൽ നമ്മൾ കക്കാട് തന്നെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയിട്ട് നമ്മൾ കൂരിയാട് ഫ്ലേവറിനാണ് ഇങ്ങനെ ചെന്ന് ചാടാൻ പറ്റുന്ന കോലത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോണത്. മക്കളെ ഒരു ലൈക്ക് അടിച്ചു എന്തെങ്കിലും ആ ലൈക്ക് അടിച്ചാൽ ഭയങ്കര മടിയന്മാരാട്ട. ഒരു കജ്ജിന് വിരലിന് ചെറിയൊരു അനക്കല്ല അനങ്ങണുള്ളൂ. ആ മതി മതി മതി, അതന്നെ ആ ഒരു ലൈക്കല്ലേ നമ്മൾ ചോദിക്കണുള്ളൂ മക്കളെ. ഇങ്ങോട്ട് പത്ത് അഞ്ഞൂറ് നമ്മൾ കടം ചോദിക്കണില്ലല്ലോ. ഉം ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഇതാണ് കേട്ടാ. ഞാൻ പട്ടിണി കിടന്നാലും കടം വേങ്ങൂല, അങ്ങനെ വരാതിരിക്കട്ടെ പഠിച്ചോനെ. ഏ എനിക്ക് ഭയങ്കര പേടിയുള്ള കേസാ. പിന്നെ നമ്മളെ കാളപത്രം ഉണ്ടെങ്ങളെ അടിച്ച് തുരുപ്പി തൂപ്പാനാക്കിയിട്ട് ഇടിച്ച് പൊളിച്ച് നേരത്തിട്ട് നമ്മളെ പെൻസില്, ഇതൊക്കെ ഒരു ലോകാണ്. പിന്നെ നമ്മൾ ആ കാണുന്ന അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് കാണുന്ന ഓവർപാസ് ഉണ്ടെങ്ങളെ, അതാണ് നമ്മളെ കക്കാട് മെയിൻ ഓവർപാസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ നമ്മളെ ഇനി വരുന്നത് പിന്നെ നമ്മൾ കൂരിയാട് ഒരു അണ്ടർപാസ് ഉണ്ട്. കൂരിയാടിന്റെ മുന്നേ നമുക്ക് എന്താ പറയാ പനമ്പുഴ പാലുണ്ട്. അപ്പൊ പാലത്തിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് വണ്ടി ഇതാ ജാമ്പുവാന്റെ കാര്യത്തിലുള്ള പോക്കാ പോവുള്ളൂ. ഇതെന്താ പറയാ അമ്മാരി കുണ്ടും കുജ്ജല്ലേ കാണണേ, എന്താ ചെയ്യലേ, എന്താ കാട്ടുക. നമ്മളെ ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ ഇത്ര താത്തിയിട്ട് പോണ ഒരു സംഭവമാണ്. ഇപ്പൊ നമ്മളെ കക്കാട് ജുമാ മസ്ജിദിന്റെ ഭാഗമാണ് ഈ അടുത്ത സൈഡിൽ കാണുന്ന വലിയ മതില്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ തൃശ്ശൂർ കോഴിക്കോട് ബസ്സാ പോണേ. അത് കഴിഞ്ഞ ഇവിടെ ഒരു ഒമ്പത് മീറ്ററിലേറെ ഹൈറ്റ് താത്തി ഭൂമിന്റെ അടിയിൽ കൂടി പോയിട്ട് ഇപ്പൊ നമ്മളെ മറ്റേ എന്താ പറയുക ഓവർപാസിന്റെ അടുത്തുമ്പോ ഒരു പതിനൊന്ന് മീറ്റർ ഹൈറ്റാണ് നമ്മളെ ഓവർപാസിന്റെ ഒക്കെ ഹൈറ്റ്. അപ്പൊ ഈ അതിൽ കുറച്ച് ഭാഗം തൂർക്കുണ്ട് കേട്ടോ ലാസ്റ്റ് അതിന്റെ മെറ്റലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. പിന്നെ എന്താ പറയുക രാവിലെ പഴം തിന്നുകാണ്ട് വന്നാണ്, അതിന്റെ എയർ ഒടുങ്ങിയതാണ്. പിന്നെ എന്തായാലും മുത്തുമണികളെ നിങ്ങളെല്ലാം ഗൾഫിൽ കാണുന്ന പ്രവാസികൾക്ക് സുഖമല്ലേ. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന ചങ്കാളെ പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ വാപ്പോ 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 ഇടുന്നൊക്കെ വിളിച്ചുമ്പോൾ ഒരു രസമാണ്. അപ്പൊ ഓലെങ്ങനെ നമുക്ക് പ്രത്യേകം അറിയാം. ഏഹ് ഒരേ ഏരിയ പോകുമ്പോൾ ഒരാളെങ്കിലും നമുക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമുള്ള കേസാണ്. ഏഹ് പിന്നെ കണ്ടങ്ങള് കക്കാട് ഓവർപാസിന്റെ പരിപാടികളാണ് ഇത് ഈ കാണുന്നത്. കക്കാടിന് മേലെ കണ്ടങ്ങള് വെയിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ താൽക്കാലികമായിട്ട് നമ്മൾ ഒരു അഞ്ച് കിലോന്റെ ഒരു വണ്ടി കൊടുത്തിട്ടതാണ്. അപ്പൊ ഇതാ ഇവിടൊക്കെ നമുക്ക് ഇനി ഒരു ഒരു മാസത്തിലേറെ വേണം ഇനിയും സെറ്റായി വരാൻ. പക്ഷെ ഇത് നമ്മള് ഇതിൽ കൂടെയൊക്കെ പോകാൻ ആഗ്രഹിച്ച ഒരുപാട് വ്യക്തികളുണ്ടാവും. പക്ഷെ നമ്മൾ തന്നെ നോക്കി ജീവിതത്തിൽ ആദ്യമായിട്ടല്ല ഇപ്പൊ ഇതിൽ കൂടെയൊക്കെ പോണേ. ഏഹ് അപ്പൊ എന്താ പറയുക, ഇതൊക്കെ രസമാണ്. നാടിന്റെ വികസനമാണ് മക്കളെ നല്ലത്. നാടിന്റെ വികസനം കഴിഞ്ഞിട്ടാണ് നല്ല നല്ല കടകൾ, ഷോപ്പുകള്, അപ്പാർട്ട്മെന്റുകൾ എല്ലാം വരേണ്ടത്. അപ്പൊ എന്താ പറയുക, നമ്മളെന്താ പറയുക, സാധാരണക്കാരനായ ജനങ്ങൾ എന്നല്ല, നമ്മള് എന്താ പറയാ ഈ അത്യാഹിതമായിട്ട് ഈ ആംബുലൻസ് ഒക്കെ നമ്മളെ പോക്കറ്റ് റോഡ് കൂടി പോകുമ്പോണ്ടല്ലോ നമുക്ക് നെഞ്ച് പിടക്കും. നമ്മൾ ആരായാലും അതിൽ കൊണ്ടുപോകണ അവസ്ഥ നമുക്ക് അറിയില്ലോ. ചില ബ്ലോക്ക് പെട്ടിട്ട് അതിൻ്റെ അടിയിൽ കൂടി മന്ത്രിമാർക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് വണ്ടി ബ്ലോക്ക് ചെയ്യലും ഇതൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന ഓരോ കൗതുകമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇൻഷാല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ തോന്നുക കേട്ടാ പെട്ടെന്ന് എത്തും, എല്ലാം എല്ലാം പെട്ടെന്ന് വലിയ വലിയ കോളേജ് ഹോസ്പിറ്റലിലേക്കൊക്കെ പെട്ടെന്ന് എത്തും എന്ന് വിചാരിക്കണേ.
ഏഹ് അപ്പൊ ഇത് കണ്ടെങ്കില് ഇപ്പൊ നമ്മൾ കക്കാട് ചെമ്മാടിന്റെ ടേണിങ് യൂട്ടാനൊക്കെ കഴിഞ്ഞ് നേരെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ വന്ന് ഇപ്പൊ നമ്മൾ പനമ്പുഴ പാലത്തിനാണ്ട് ഇങ്ങനെ പോവാണേ. നമ്മളെ മുജീബ് ബ്രോ ഉണ്ടാവും അവിടെ ഇങ്ങനെ കാത്തിക്കണേ. നമ്മളെ കൂരിയാടിന്റെ അണ്ടർപാസിന്റെ ഇത് വന്നിട്ടെങ്കിൽ മുജീബ് ബ്രോ വരും, കൊളപ്പുറത്ത് വന്നില്ലേ അനിയേട്ടൻ വരും. എന്തായാലും എല്ലാവർക്കും നല്ല മാത്രം വരട്ടെ. പിന്നെ നമ്മളെ സന്തോഷേട്ടുണ്ടല്ലോ, നമുക്ക് രാവിലെയും കൂടി സന്തോഷേട്ടൻ കുറെ മെസ്സേജ് അയച്ചാണ്. Eranakulam ത്താണ് ഇപ്പൊ നിൽക്കണത് ആള്. അപ്പൊ മുപ്പരോട് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ സെറ്റ് ആവും. അപ്പൊ മക്കളെ കുറെ ദിവസമായിട്ട് ഇങ്ങനെ വീട് കിട്ടാൻ എനിക്കറിയാം ഭയങ്കര മൂന്നക്കറപ്പാണ്. നമ്മളെ പറ്റാത്ത കുറെ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ അങ്ങനെ ഓർക്കൊക്കെ പൊയ്ക്കണേ. നല്ല പരിചയമുണ്ട്. കണ്ടെങ്കിൽ ജാമ്പുവാന്റെ കാലത്തുള്ള വണ്ടിയല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ പുതിയത് കെ എൻ ആറിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ട് പത്തറുപത്തിനായിരം മറ്റേ എന്താ പറയാ തിരൂർ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയിൽ പെട്ട വണ്ടി. അപ്പൊ നമ്പറും ഇല്ല, ചേമ്പ് തള്ളയായി കണ്ടിങ്ങനെ നടക്കണതാ. പോന്ന ചെമ്പപ്പൂവിന്റെ അതേമാതിരി പോണ പോക്കണ്ടെങ്ങളെ എവിടെ നോക്കിയാലും കെ എൻ ആറിന്റെ വണ്ടി ആക്കണം. മേൽക്ക് പോയി കണ്ടങ്ങളെ എന്താ ഇത് കഥ. അപ്പൊ ഇത് നമ്മള് പനമ്പുഴ പാലുണ്ടല്ലോ, പനമ്പുഴ പാലത്തിന്റെ ഭാഗത്തേക്കാണ് പോണത്. ഇവ എന്താ കാട്ടുന്നവരോ, ഇവ ഒരു ചേമ്പിലെ പരിപാടിയാ കാട്ടുന്നത്. ഓ ഇങ്ങനെ മറ്റേ രാവിലെ ഉറങ്ങി ഉറങ്ങിച്ചാണ് ഇങ്ങനെ വന്നാ തോന്നുന്നു. അപ്പൊ നിങ്ങൾ ഇ കെ കോംപ്ലക്സോ ഏത് സംഭവം? ഇവിടെ ഒരു മദ്രസും കാര്യങ്ങളും പള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമാണ്. ഐ എന്താ ചെമ്പപ്പൂവിന്റെ മണമുള്ള രാത്രിയിൽ ഈ വരുന്ന നമ്മളെ പുഴയൊക്കെ ആകെ തോർന്ന് നല്ല കൗതുകമായിട്ട് കേരളത്തിനെ തനി തനിമായി നിലനിർത്തുന്ന മരങ്ങളൊക്കെയാണ് ഈ ചത്ത് ഉണങ്ങി കെടുക്കണത് മക്കളെ. ടെൻഷനും ഉണ്ട് വെച്ചാൽ ചിരിച്ച ചിരിച്ചന്റെ കുരുപ്പാളെ നല്ല ടെൻഷൻ ഉണ്ട്. ഇവിടെ നിന്ന് നല്ല ചൂടാണ്. ഇനി ഗൾഫിൽ അൻപത്തി ആറ് അറുപത് ശതമാനം ചൂടുണ്ടെന്ന് പറഞ്ഞാൽ വെറുതെയാണ്. അതിനെക്കാട്ടും ചൂട് നമ്മളെ കേരളത്തിൽ വരും. ഇത്രയും മരങ്ങളും മലയും ഒന്നും ഒക്കെ വെട്ടിയിട്ട് ദേശീയപാത വികസനം എൻ എച്ച് അറുപത്തി ആറ് കേരളത്തിൽ കൂടി പോയി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കേരളത്തിൽ കൂടി പോണ പത്ത് ടോളോട് കൂടി പോണിങ്ങനെ ദേശീയപാത കെ എൻ ആർ malappuram ജില്ലയിൽ സെറ്റാക്കി കൊണ്ടിരിക്കണ്ടെങ്കിൽ നോക്കി വാഗാട് കൺസ്ട്രക്ഷൻ, അദാനി ഗ്രൂപ്പ്, വിശ്വസുന്ദര, വിശാലയ, ഏഹ് എല്ലാരും കൂടി കൂട്ടിയിട്ട് മറ്റൊരുത്തൊക്കെ ഒരു അഞ്ചാറ് ഗ്രൂപ്പായിട്ട് തമ്മിലാണ് ഏറ്റെടുത്തതാണ്. ബേജാറാവാനൊന്നുമില്ല. അപ്പൊ എല്ലാരും എന്താ അവനാൻ അവനാൻ കിട്ടിയ പണികളൊക്കെ നല്ല ഉഷാറാക്കി ചെയ്യുന്നു. ഇപ്പൊ നമ്മളേ അങ്ങനെ പനമ്പുഴ പാലത്തിൽ പിന്നെ എന്താ സംഭവം എന്ന് പറയാം, വൺ സൈഡ് റോഡുള്ളൂ, മൂന്ന് വരി. മൂന്ന് വരി നമ്മൾ നിലവിലുള്ള എൻ എച്ച് എൻ ആയിട്ട് കൂട്ടുമ്പോൾ മൂന്ന് വരി ആയല്ലോ. അപ്പൊ അതും കഴിഞ്ഞിട്ട് എൻ എച്ച് മൂന്ന് വരി ആയിട്ട് കൂട്ടുമ്പോൾ റെഡി ആവും. കട്ടുനാട് ഇങ്ങനെ പോകുന്നത് നമ്മളെ മറ്റേ തുരങ്കപ്പാതയിൽ കൂടി ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മളെ മറ്റേ ഇവിടെ എത്തുണ്ടല്ലോ നമ്മളെ പോയിന്റെ ഭാഗം പനമ്പുഴ പാലം. പക്ഷെ അതിന്റെ വൺ സൈഡിൽ മൂന്ന് വരി റോഡ് തന്നെ ഉള്ളൂ. മൂന്ന് വരി നമ്മളെ നിലവിലുള്ള റോഡ് കൂട്ടാറ്. പിന്നെ നമ്മൾ ഇതിൽ കൂടി പോണ സർവീസ് റോഡ് ഉണ്ടല്ലോ ആ വരുന്നത്, അത് നേരെ പുഴയിൽ വന്നിട്ട് അവസാനിക്കണത്. പിന്നെ എല്ലായിടത്തും അതേമാതിരി ഇനി തൂണ് കൊടുത്തിക്കാണ്ട് ഇനി റെയിൽപ്പാളം ഉണ്ടാക്കണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ നമ്മളെ മുജീബ് ബ്രോ ഉണ്ട് കുറച്ച് വിളിച്ചിട്ട് എവിടെ പാപ്പ ചങ്ങായി കൊളപ്പുറം കാണിയല്ല കാണിയല്ലെന്നോ. കൊളപ്പുറം കാണി നമ്മൾ കൊളപ്പുറത്തേക്ക് എത്തണ്ടേ. അപ്പൊ നിങ്ങള് എന്തായാലും നമ്മളെ മച്ചാന്മാരെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലിട്ടോ. നമ്മളിതുവരെ പറയാത്തൊരു സംഭവം ഇനി അത് നമ്മൾ പറയാൻ മറക്ക മറക്കണല്ലേ, നമ്മൾ അത് വേണ്ടാന്ന് ചെയ്യും. പിന്നെ വള്ളം കണ്ടങ്ങൾ കെട്ടി നിർത്തിയതാണ് ഇപ്പൊ നിലവില്. അപ്പൊ നിങ്ങളാണെങ്കിൽ ഭയങ്കര മോശമായിരിക്കണം ഇപ്പൊ ആൾക്കാര്. നിങ്ങള് നമ്മൾ പറയാത്തോണ്ട് നിങ്ങൾ തീരെ ചെത്തിനില്ല. ഉം എന്താ ചെയ്യാ? അപ്പൊ നമ്മളേ അങ്ങനെ കൂരിയാട് ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുകയാണ്. കൂരിയാട് ഇതാ ഈ പൊന്തിയും റോഡൊക്കെ നമ്മുടെ എൻ എച്ച് അറുപത്താറ് പോകാനുള്ളതിനാണ്. ഇനി ഈ കൂരിയാട് ഭാഗത്തേക്ക് അണ്ടർപാസിന്റെ അവസ്ഥ ഉണ്ടല്ലോ, മേൽക്കൂരന്റെ വാർപ്പും കഴിഞ്ഞാണെന്ന് വല്ലാവായാലോ. കൂരിയാട് വേങ്ങരക്ക് പോണ വലത്തെ സൈഡ് യൂട്ടാണ്. പിന്നെ ദാ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് കൊണ്ട് ഇതാ കുറച്ച് ഓവറാക്കി മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ പിന്നെ ഇവിടെ നിലവിലുള്ള സ്ഥലങ്ങളൊക്കെ ഫുള്ള് തമർന്നാടി ആകെ ചെക പുകായി പോകും. കണ്ടെങ്ങളെ ആ പള്ളിന്റെ ഗ്യാപ്പിലൊക്കെ നോക്കി നിങ്ങളെ കൂരിയാട് അണ്ടർപാസിന്റെ മുകൾക്ക് എത്താ നമ്മള് ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം പൊന്താണ്ട് ബാക്കി റെഡിയായി. ചെമ്പപ്പൂവിന്റെ മക്കൾ ഇതാ സ്കൂൾക്ക് പോകാനായിട്ട് ഇങ്ങനെ നിൽക്കണേ. എന്തല്ല സെറ്റാണ്, ഉം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതാ കൂരിയാടിന്റെ അവസ്ഥകളാണെങ്കിൽ ഈ നോക്കണേ കാണാൻ നമ്മളെ കൂരിയാട് അണ്ടർപാസ് നല്ല ഉഷാറായിട്ട് നിൽക്കണേ. പിന്നെന്താ കണ്ണിന് കുളിർമയേകുന്ന താരങ്ങളെ എന്താ ചെയ്യാ. പിന്നെ പാടത്ത് കൂടി പോണ പോക്കണ്ടങ്ങളെ, ആ പാടത്ത് പണിയെടുക്കണ്ടിട്ടോ എല്ലാത്ത ജാതി. മുജീബ് ബ്രോ സെറ്റാണ് സെറ്റാണ്. നിങ്ങള് അന്നല്ലേ പറഞ്ഞിരുന്നു ഇവിടെ പണി വളരെ ഫാസ്റ്റാണ് നടക്കണത്. ഞാൻ അന്ന് വന്ന് ഞാൻ തെറ്റിപ്പോയ മനുഷ്യനാ. പക്ഷെ ഇവിടുന്ന് ഇപ്പൊ നമ്മളെ കൊളപ്പുറം അങ്ങാടി ഇങ്ങനെ കാണും. ഇതാണ് നമ്മളെ കൂരിയാട് പാടം. ഇതിന്റെ രണ്ട് സൈഡിലും ഇപ്പൊ നമ്മള് നിലവിലുള്ള റോഡ് ഇപ്പൊ മുകളിലാണ്. ഇതിപ്പോ പുതിയതായിട്ട് നിർമ്മിച്ച റോട്ടും കൂടി എൻ എച്ച് അറുപത്തി ആറിന്റെ പത്തര മീറ്റർ ആയ മൂന്ന് വരി റോട്ടും കൂടിയാണ് നമ്മൾ ഈ പോണത്. ഇനി നേരെ അപ്പുറം ഇത് ഹൈറ്റ് കുറച്ചിട്ടാ. എന്താല്ലേ കൊളപ്പുറം വരെ കാണാ കാഴ്ചകളുമായിട്ട് നമ്മളിതാ പോണ മക്കളെ. കൊളപ്പുറത്തെ വിശേഷങ്ങളെ അനിൽ അനിൽ ബ്രോ എന്തൊക്കെയാ ബാബാനോട് ഞാൻ പറഞ്ഞിനെ, മെസ്സേജ് പറഞ്ഞിന്. അനിൽ ബ്രോ വിളിച്ചിന്, അനിൽ ബ്രോനെ കണ്ടിന്നൊക്കെ ചോദിച്ചു, കടിക്കൊക്കെ പോകാൻ പറഞ്ഞിനെ. ഇൻഷാല്ലാ അതൊക്കെ വരണം. കണ്ടെങ്കിലേ നിലവിലുള്ള പാല് നമ്മളെ ജാ ഇത് നശിപ്പിച്ചു. ഒരുപാട് കാലത്ത് തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കരിങ്കല്ല് കാളാപ്പത്രം ഉരുട്ടി പെരട്ടി അടിച്ച് പൊളിച്ചുണ്ടാക്കിയ പാകണ്ടല്ലോ തമർ പട മക്കളെ. ഇങ്ങനെ ഒരുപാട് തീരാ നഷ്ടങ്ങളുമായിട്ടാണ് എൻ എച്ച് അറുപത്തി ആറിന്റെ തീരാ യാത്ര ജൈത്രയാത്ര തുടങ്ങി. അങ്ങനെ അങ്ങനത്തെ കരിങ്കല്ലിന്റെ അടിപൊളി സെറ്റുകളാണ് ആ പൊളിച്ച് പൊളിച്ച് തപ്പിപ്പളമായി തമ്പിപ്പളമാക്കിയിരിക്കണേ. എന്താ ചെയ്യണേ കണ്ടോളിങ്ങളെ, ബോംബിട്ട് തകർക്കുന്നതിനെക്കാട്ടി സീനാണ് ഇത്. ഇത് നിർമ്മിച്ച ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. എന്തായാലും കബർ വിശാലമാക്കി കൊടുക്കട്ടെ. കണ്ടിങ്ങളെ കൊളപ്പുറത്ത് നിന്നുള്ള ഭാഗത്ത് നിന്നിട്ട് കട്ട് ചെയ്ത് വന്നിട്ട് കൊളപ്പുറത്താ ഫുള്ളായിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ. ഇതെങ്ങനെ നമ്മളെ കാടക്കൂടിന്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ട് ഈ കാടക്കൂട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. എന്താ ചെയ്യലേ കണ്ടെങ്ങളെ തമർത്തി ആടി കൊളപ്പുറം അങ്ങാടിയില് അനിയേട്ടാ എന്തൊക്കെയാ നമ്മളെ പേഴ്സണെ ഒരുപാട് വിളിക്കുന്ന ഒരുപാട് ചങ്കാളുണ്ട്. പിന്നെ നമ്മളെ കുരിയാടത്തെ മുജീബ് കണ്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം പിന്നെ നമ്മളെന്താ വെട്ടിച്ചിറ പോകുമ്പോൾ ബഷീറൊക്കെ ഭയങ്കര വിളിക്കും. പിന്നെ വളാഞ്ചേരി സൈനുദ്ദീൻ വളാഞ്ചേരി വിളിക്കും. പിന്നെ സന്തോഷേട്ടൻ വിളിക്കും. പെരുമാവൂര് എന്താ ആൾക്കാർ പേര് പ്രത്യേകം പറഞ്ഞാൽ ഈ തൊള്ളി കിട്ടുന്ന പെട്ടെന്ന് പറയണ നോക്കണ്ട. ചിലപ്പോ തെറ്റും ചോദിച്ചു വാഴ്ത്താൻ ചോദിച്ചു പറഞ്ഞിട്ടെന്താ കാര്യം. ഓ ക്ഷമിച്ചിട്ട് വിനായക പോണ പോ കണ്ടില്ല നിങ്ങളെ. ഇപ്പൊ നമ്മള് കൊളപ്പുറ ഹൈസ്കൂളിന്റെ ഭാഗം ഉണ്ടല്ലോ, ഹൈസ്കൂളിന്റെ ഭാഗത്തേക്ക് കൂടി ഇങ്ങനെ കടന്നു പോവാണ്. ഇപ്പൊ അതിന്റെ ഭാഗത്തേക്ക് ഇപ്പൊ റോഡൊക്കെ രണ്ടും മൂന്നാക്കി മുറിച്ചിട്ടോണ്ടേ എന്താ ഇപ്പൊ ചെയ്യാ.
അപ്പൊ പിന്നെ സ്കൂട്ടി ഇറങ്ങിയോണ്ട് പിന്നെ എന്താ പ്രശ്നം അറിയോ? എല്ലാരും വണ്ടി ഡ്രൈവർമാരായി. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ഉഷാറാട്ടോ. നാട്ടിലേ വേണ്ട കട ബസ് ഈ എന്താ പറയാ, നമ്മൾ ഒന്നാമത്തത് നമ്മളിപ്പോ കൊളപ്പുറം അങ്ങാടിയിലെത്തി. കൊളപ്പുറം അങ്ങാടിക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യണില്ലേ? കൊളപ്പുറത്തുണ്ടൊരു മുല്ല, പരിപാലനമായൊരു മുല്ല, പരിപാലനമായൊരു ആസർ മുല്ല, പരിപാലനമായൊരു ആസർ മുല്ല. ഇത് കാണിച്ചു തരാൻ പറഞ്ഞാൽ നമ്മള് കണ്ടേ കൊളപ്പുറം അണ്ടർ ഓവർപാസിന്റെ മുകൾക്കാണ് ആ പോണത്. പക്ഷെ ഞങ്ങൾ എത്ര മാസമായി, ആറ് മാസം മുന്നേ ഞാൻ ഇവിടെ വീഡിയോ ചെയ്ത ആ വീഡിയോ ഈ വീഡിയോയും കൂടി നിങ്ങൾ എടുത്ത് നോക്കി. അപ്പൊ ഇവിടെ വല്ല മാറ്റങ്ങളൊന്നും ഇല്ല. ഇവിടുത്തെ വണ്ടിക്കാരൊക്കെ ഞങ്ങൾ നേരെ വേറെ സ്ഥലത്തേക്ക് പണിക്കൊണ്ടേക്കണേ. അപ്പൊ മക്കളെ ഇതൊന്നും ബേജാറാവണ്ട, ഇവിടെയൊക്കെ നമ്മൾ നിർത്തിയാണ് വല്ല വല്ല വേറെ എന്തെങ്കിലും പണിക്കോട്ടെ. ഗവ സ്കൂൾ കൊളപ്പുറം കണ്ടങ്ങളെ അതിന് സെറ്റപ്പായി. എന്തായാലും എല്ലാവരും നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവരും സ്വന്തം ബാപ്പു ചെറുസലാം.